പണ്ട് പണ്ട് 100-ലധികം വർഷങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ 1915-ലെ കാലഘട്ടം, തിരുവിതാംകൂർ രാജ്യം ഭംഗിയുള്ളതായിരുന്നുവെങ്കിലും അവിടെ നിലനിന്നിരുന്ന ആചാരങ്ങൾ വികൃതമായിരുന്നു. അന്ന് ജാതി വ്യവസ്ഥയുടെ ക്രൂരതകൾ കാരണം ദളിത് വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് വലിയൊരു ദുരിതം അനുഭവിക്കേണ്ടി വന്നിരുന്നു. മറ്റ് ജാതിയിലുള്ള സ്ത്രീകൾ സ്വർണവും വെള്ളിയും കൊണ്ടുള്ള മനോഹരമായ ആഭരണങ്ങൾ അണിഞ്ഞപ്പോൾ പുലയ സമുദായത്തിലെ സ്ത്രീകൾക്ക് അതിനുള്ള അവകാശമുണ്ടായിരുന്നില്ല. പകരം അവർക്ക് കഴുത്തിൽ ധരിക്കാൻ വിധിക്കപ്പെട്ടത് കല്ലുമാലകളായിരുന്നു. നല്ല ഭാരമുള്ള കരിങ്കൽ ചീളുകളും എല്ലിൻ കഷ്ണങ്ങളും തടിയും എല്ലാം കൂടി ചകിരിനാരിലോ കമ്പിയിലോ കോർത്തുണ്ടാക്കിയ വികൃതമായ മാലകൾ. അത് വെറുമൊരു മാലയായിരുന്നില്ല. അവർ അടിമകളാണെന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന ചിഹ്നമായിരുന്നു അത്. കൂടാതെ അവർക്ക് മാന്യമായി വസ്ത്രം ധരിക്കാനും മുലക്കച്ച കെട്ടാനും അനുവാദമുണ്ടായിരുന്നില്ല. രക്ഷകന്റെ വരവ്. അപ്പോഴാണ് കൊടുങ്കാറ്റുപോലെ ഒരാൾ ആ ജനതയുടെ ഇടയിലേക്ക് കടന്നുവന്നത്. മഹാത്മാ അയ്യങ്കാളി. അദ്ദേഹം ആ സ്ത്രീകളോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ അടിമത്തത്തിന്റെ അടയാളം പേറി നടക്കുന്നത്? നിങ്ങളും മനുഷ്യരല്ലേ? ആ കല്ലുകൾ വലിച്ചെറിഞ്ഞ് മാന്യമായി വസ്ത്രം ധരിക്കൂ. അയ്യങ്കാളിയുടെ വാക്കുകൾ ആ സ്ത്രീകളുടെ ഉള്ളിൽ തീപ്പൊരി വീഴ്ത്തി. അവർ ആവേശഭരിതരായി. പലരും കല്ലുമാലകൾ ഉപേക്ഷിക്കാൻ തുടങ്ങി. ഇത് കണ്ട നാട്ടുപ്രമാണിമാർക്കും ജാതിഭ്രാന്തന്മാർക്കും ദേഷ്യം സഹിക്കാനായില്ല. താഴ്ന്ന ജാതിക്കാർ അഹങ്കരിക്കുന്നു എന്ന് ചോദിച്ചുകൊണ്ട് അവർ അക്രമം അഴിച്ചുവിട്ടു. കൊല്ലത്തെ പെരുന്നാട് ഗ്രാമത്തിൽ വെച്ച് അവർ ആ പാവം സ്ത്രീകളെയും കുടുംബങ്ങളെയും ക്രൂരമായി മർദ്ദിച്ചു. വീടുകൾക്ക് തീയിട്ടു. സ്ത്രീകളുടെ ബ്ലൗസുകൾ വലിച്ചുകീറി. പക്ഷേ ഇത്തവണ ആരും പേടിച്ചോടിയില്ല. അയ്യങ്കാളിയുടെ കരുത്തിൽ അവർ തിരിച്ചടിച്ചു. കയ്യിൽ കിട്ടിയ വടികളും കല്ലുകളുമായി അവർ പ്രമാണിമാരെ നേരിട്ടു. നാടു മുഴുവൻ ലഹള പടർന്നു. അവസാനം പ്രശ്നം പരിഹരിക്കാൻ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരും മജിസ്ട്രേറ്റും ഇടപെട്ടു. 1915 ഡിസംബർ 21-ന് കൊല്ലം പീരങ്കി മൈതാനത്ത് വെച്ച് ഒരു മഹാസമ്മേളനം തീരുമാനിച്ചു. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് സ്ത്രീകൾ അവിടെ ഒഴുകിയെത്തി. വേദിയിൽ സിംഹത്തെപ്പോലെ അയ്യങ്കാളിയിരുന്നു. ഉദ്യോഗസ്ഥർക്കും പ്രമാണിമാർക്കും മുൻപിൽ വെച്ച് അദ്ദേഹം ആ സ്ത്രീകളോട് ആഹ്വാനം ചെയ്തു.
സഹോദരിമാരെ, ആ അടിമച്ചങ്ങലകൾ അറുത്തുമാറ്റൂ.
അതൊരു ഇടിമുഴക്കമായിരുന്നു. ആ നിമിഷം അവിടെ കൂടിയിരുന്ന ആയിരക്കണക്കിന് സ്ത്രീകൾ തങ്ങളുടെ കഴുത്തിലെ കല്ലുമാലകൾ വലിച്ചു പൊട്ടിച്ചു. കല്ലുകൾ പൊട്ടിവീഴുന്ന ശബ്ദം കൊണ്ട് മൈതാനം മുഖരിതമായി. മാലകൾക്ക് പകരം അവർ മാന്യമായ വസ്ത്രങ്ങളും ബ്ലൗസുകളും ധരിച്ചു. അന്ന് ആ മൈതാനത്ത് കുന്നുകൂടിയത് വെറും കല്ലുകളായിരുന്നില്ല. നൂറ്റാണ്ടുകളായി ഒരു ജനതയനുഭവിച്ച അപമാനത്തിന്റെ ഭാരമായിരുന്നു. തലയുയർത്തിപ്പിടിച്ച് പുതിയൊരു വെളിച്ചവുമായി ആ സ്ത്രീകൾ വീടുകളിലേക്ക് മടങ്ങി. കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും അഭിമാനകരമായ കല്ലുമാല സമരത്തിന്റെ കഥയാണത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.